Hello, welcome back to my YouTube channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്കും മക്കൾക്കും ഇവിടെ കുഴപ്പമൊന്നുമില്ലാണ്ടൊക്കെ തന്നെ പോവാണ് കേട്ടോ. ഒരു ദിവസമൊന്നും എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. വേറൊന്നുമല്ല, ഫോണിന് എന്തൊക്കെയോ കംപ്ലൈൻറ്റ്, കാര്യം സ്റ്റോറേജ് ഫുള്ളാണോ അങ്ങനെയൊക്കെ എന്തൊക്കെയോ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കങ്ങ് ടെൻഷനായിപ്പോയി, കാര്യം വീഡിയോ ഇടാൻ പറ്റാത്തില്ല. രാത്രി സത്യം പറഞ്ഞാൽ എനിക്ക് ഉറങ്ങാനേ പറ്റിയില്ല. അങ്ങനെ ഞാൻ ആ ഫോണിൻ്റെ കടയിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ അവർ പറയുകയാണ്, യൂട്യൂബിൻ്റേതായുള്ളൊരു നമ്മളൊരു ആപ്പ് ലോഡ് ചെയ്തിട്ടുണ്ട്, വൈ ടി സ്റ്റുഡിയോ, അത് അൺഇൻസ്റ്റാൾ ചെയ്ത് നോക്കാനെന്ന്. അങ്ങനെ അൺഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും? ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാൻ പറ്റുന്നെങ്കിൽ ഒന്നെനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. വൈ ടി സ്റ്റുഡിയോ അൺഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഒരുപാട് ദോഷങ്ങളില്ലേ? കാര്യം എൻ്റെ ചാനലിൻ്റെ മെയിൻ കാര്യമാണത്, അതിലൂടെയാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ അതങ്ങ് അൺഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അതിലെ ഡേറ്റാസൊക്കെ പോവില്ലേ? മൊത്തത്തിൽ ടെൻഷനായിപ്പോയി. ടെൻഷനെന്ന് വെച്ചാൽ മൊത്തത്തിൽ ടെൻഷനായിപ്പോയി കേട്ടോ. ഞാൻ പറഞ്ഞു വേണ്ട ഇങ്ങ് തന്നേക്കുമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഐക്ലൗഡ് പർച്ചേസ് ചെയ്ത് കേട്ടോ. അതാകുമ്പോൾ കുറച്ചും കൂടെ സ്പേസ് കിട്ടുമല്ലോ എന്ന് കരുതി മാസം തോറും ഉള്ളത് അങ്ങ് ചെയ്തു. അങ്ങനെയൊക്കെ ചെയ്ത് എനിക്ക് മൊത്തത്തിൽ സത്യം പറഞ്ഞാൽ എനിക്ക് അത് ചെയ്തിട്ടും എനിക്ക് ഞാൻ അവിടെ ഇരുന്ന് തന്നെ, ആ കടയിലിരുന്ന് തന്നെ, ആപ്പിൾ സ്റ്റോറിൽ തന്നെ ഇരുന്ന് തന്നെ ഞാൻ എന്താണ് വീഡിയോ എഡിറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ എൻ്റെ ടെൻഷൻ കണ്ടിട്ട് അവർ പറഞ്ഞു, ചേച്ചി ചേച്ചി ഇവിടെ ഇരുന്ന് തന്നെ ചെയ്യ്, കാര്യം ഞാനവിടെ വല്ലപ്പോഴുമൊക്കെ പോകുന്നതാണ്, അതുകൊണ്ട് എന്നെ അറിയാം. അങ്ങനെ ഞാൻ അവിടെ തന്നെ ഇരുന്ന് ചെയ്തിട്ടും എനിക്കത് ക്ലിയർ ആവുന്നില്ല കേട്ടോ. അപ്പം വീണ്ടും അത് ഇതാണ് കാണിച്ചത്, തെറ്റായിട്ടാണ്, എററാണ് കാണിച്ചത്, ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഞാൻ അന്ന് ആലോചിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങ് വേഗം ഇറങ്ങിയതാണ് കേട്ടോ. എന്നിട്ട് എനിക്കങ്ങ് ടെൻഷൻ കൊണ്ട് ഞാൻ വേഗം അങ്ങ് നാത്തൂൻ്റെ വീട്ടിലോട്ട് കയറി കേട്ടോ. അവിടെ ഗൗരിയുണ്ട്. അങ്ങനെ ഞാനും ഗൗരിയിരുന്ന് കുത്തിയിരുന്ന് എല്ലാം തപ്പിയെടുത്ത് കുറേയൊക്കെ ഡിലീറ്റ് ചെയ്തു. ഇനി എൻ്റെ ഫോണിൽ ഡിലീറ്റ് ചെയ്യാനായിട്ട് ഒന്നും തന്നെ ഇല്ല. എൻ്റെ ഫോട്ടോസ്, കുഞ്ഞുങ്ങളുടെ കുഞ്ഞിലത്തെ ഫോട്ടോസ് എല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കേട്ടോ. കുറേയൊക്കെ ഞാൻ പെൻഡ്രൈവിലോട്ടാക്കി. ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്നെനിക്ക് പറഞ്ഞു തരണേ, ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഡി കാര്യങ്ങളെന്ന്. എന്താണെന്നൊന്നും എനിക്ക് വിശദമായിട്ട് തന്നെ എനിക്ക് പറയാൻ കൂടി അറിയത്തില്ല. അത്രയ്ക്ക് ഞാനങ്ങ് ടെൻഷൻ അനുഭവിച്ചു പോയി കേട്ടോ. കാര്യം എൻ്റെ ഒരു രീതിയിൽ ഞാൻ എല്ലാ ദിവസവും വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന എൻ്റെ ഒരു ജോലി പോലാണ് കേട്ടോ ഞാനതിനെ ഏറ്റെടുത്തത്. പക്ഷേ അതിലെനിക്ക് ഒരു ദിവസം ഇടാൻ പറ്റാതിരുന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം ഉണ്ടായിരുന്നു. കാര്യം അയ്യോ ഇതെന്ത് പറ്റി, പിന്നെ അതിനുപരി ഈ ഫോണിന് എന്താണ് സംഭവിച്ചത്, കാര്യം എനിക്ക് ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ അങ്ങനെ പിന്നെ ആപ്പ് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നാൽ പിന്നെ എനിക്ക് പണി കിട്ടുമോ, കാര്യം ഈ ചാനൽ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നൊക്കെ കരുതിയുള്ള കുറേ വിഷമങ്ങളും സങ്കടങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാനും ഗൗരിയും കൂടെയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ തപ്പിപ്പിടിച്ച് എന്തൊക്കെയൊക്കെയോ ചെയ്ത് എന്തായാലും വീഡിയോ എനിക്ക് സേവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, എനിക്ക് ഇടാനും പറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഈ വീഡിയോ ഈ വോയിസ് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ശബ്ദങ്ങളോ പട്ടി കുരയിലോ വാ ഭയങ്കരമായിട്ട് റോഡിൽ വണ്ടി പോകുന്ന ശബ്ദങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതാ എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ നാത്തൂൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ സൗണ്ടാണ് കേട്ടോ, പ്രത്യേകിച്ചൊന്നുമല്ല.
അങ്ങനെ ഭയങ്കര ടെൻഷൻ എന്ന് വെച്ചാൽ ഭയങ്കര ടെൻഷൻ അങ്ങ് കഴിഞ്ഞു എന്ന് തന്നെ പറയാം. പക്ഷേ ഇത് എന്തെങ്കിലും ഉടനെ ഇതിനകത്ത് കൂടുതൽ അറിയാവുന്നവരെന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് ഇനി ബാക്കിയുള്ള തുടർന്നുള്ള വീഡിയോസ് ഇടലിനും ഇതിനിങ്ങനെ തടസ്സം വന്നു കഴിഞ്ഞാൽ ഞാൻ ആകെ പെട്ടുപോകും. ആകെ പെട്ടുപോകുമെന്ന് വെച്ചാൽ ആകെ പെട്ടു. എനിക്കിങ്ങനെ ടെൻഷൻ അടിക്കാൻ വയ്യ. അപ്പോൾ എൻ്റെ മോൻ പറയണം, അമ്മ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, എന്തിനും ഒരു സൊല്യൂഷൻ ഇല്ലേ? ശരിയാണ്, എന്തിനും ഒരു സൊല്യൂഷനുണ്ട്. പക്ഷേ ആ സമയത്തുള്ള ടെൻഷൻ എനിക്കൊരു വല്ലാത്ത ടെൻഷനായിരുന്നു. ഇതിനെക്കുറിച്ച് അറിയാവുന്നവർ എനിക്കൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. കാര്യം എനിക്ക് അറി അറിഞ്ഞുകൂടാഞ്ഞിട്ടാണ്. ഞാൻ രണ്ട് മൂന്ന് പേരെടുത്ത് ചോദിച്ചു. അപ്പോൾ അവരും എന്നോട് ഇങ്ങോട്ട് ചോദിക്കണം അങ്ങനെയൊക്കെ ഉണ്ടോ, അപ്പോൾ ഒന്ന് അന്വേഷിച്ചിട്ട് ചേച്ചി ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത് കേട്ടോ. എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട് ഈ ചാനൽ ഇങ്ങനെ കൊണ്ടുപോകുന്നവരുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു അവർക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് വരുമ്പോൾ അവർ എന്താണ് അതിൻ്റെ ഫയൽസിൽ കയറി എല്ലാം ഡിലീറ്റ് ചെയ്യും. പക്ഷേ ഞാൻ എന്തെല്ലാം ഡിലീറ്റ് ചെയ്തിട്ടും എനിക്കിതങ്ങോട്ട് വീഡിയോ എനിക്ക് സേവ് ചെയ്യാനോ ഒന്നും പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അറിയാവുന്നവർ ഒന്ന് പറഞ്ഞു തരണേ. അപ്പം ഞാൻ നാത്തൂൻ്റെ വീട്ടിൽ ഗൗരിയെടുത്ത് വന്നപ്പോഴാണ് ഗൗരി എനിക്ക് കുറച്ച് ക്ലിയർ ചെയ്ത് തന്നത്. അങ്ങനെ അതെല്ലാം ക്ലിയർ ചെയ്ത് ഞാനിപ്പോൾ വി വോയിസ് ഇടുകയാണ്. അത് ഇവിടെ നിന്നാണ് ഇടുന്നത്. അതാണ് ഞാൻ പറഞ്ഞ ശബ്ദത്തിൽ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണമെന്ന്. പിന്നെ എൻ്റെ വീഡിയോസ് കാണുന്നവരിഷ്ടമാണെങ്കിൽ അവരും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാര്യം ഇന്നലെ രാത്രി എനിക്ക് തീരെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല, അത്രയ്ക്ക് എനിക്ക് ടെൻഷൻ ആയിരുന്നു. അപ്പോൾ എൻ്റെ അമ്മ മക്കൾ ഇളയവൻ ചോദിക്കണം, അമ്മ എന്താ ഉറങ്ങാത്ത, അമ്മ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ, ഇതാണോ വലിയ കാര്യം? ശരിയാണ്, ഒരു ചാനലൊന്നും അല്ല വലിയ കാര്യമൊന്നും പുറത്ത്. ഇപ്പം ഇത് കേൾക്കുന്നവർ തന്നെ ചോദിക്കും, ഇവളെന്ത് എന്ത് തേങ്ങാക്കൊലയായി പറയുന്നേ, ഇവളെന്ത് തേങ്ങയാണ് ഈ പറയുന്നത്, അല്ലെങ്കിൽ ഇവളെന്തൊരു വർത്താനമാണ് ഇത് പറയുന്നത്, ഇവ എന്തെങ്കിലും കാര്യം ഉണ്ടായിട്ടാണോ ഈ ഇരുന്ന് പറയുന്നത്, വൈ ടി സ്റ്റുഡിയോ അത് എന്ത് സ്റ്റുഡിയോ, അല്ലെങ്കിൽ യൂട്യൂബ് അത് എന്തിനാ അത് എന്നൊക്കെ ചോദിക്കും. അങ്ങനല്ല, ഒരു ജോലി ഏറ്റെടുത്ത പോലെയാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു ജോലിയിൽ നിൽക്കുകയാണ്, ശമ്പളമില്ലാത്ത ജോലി ചെയ്യുകയാണ്. വീട്ടു ജോലി ആണ് ശമ്പളമില്ലാത്തതെന്ന് പറഞ്ഞ പോലെ ഞാനിപ്പോൾ ചാനൽ എടുക്കുന്നത് ഒരു ശമ്പളമില്ലാത്ത ജോലിയിലൂടെ തുടർന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് ആ ശമ്പളം എനിക്ക് കിട്ടുന്നതിന് തൊട്ട് മുമ്പുള്ള ചിലപ്പോൾ ദൈവത്തിൻ്റെ പരീക്ഷണങ്ങളായിരിക്കാം എന്നൊക്കെയാണ് ഇത് കരുതുന്നത്. ദൈവമേ, കുഴപ്പങ്ങളൊന്നുമില്ലാതെ ഇത്രയും നാൾ മുന്നോട്ട് പോയി, ഇനിയും മുന്നോട്ട് പോണേ, എനിക്ക് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടണം, എനിക്കതൊരു ഏൺ കിട്ടണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി തന്നെയാണ് കേട്ടോ ഞാനത് തുടങ്ങിയത്. അപ്പോൾ ഇതുവരെ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ക്ഷമിക്കണം. ഞാൻ എൻ്റെ ഒരു ദിവസത്തെ അനുഭവമാണ് പറഞ്ഞത്. പിന്നെ അതിനുശേഷം ഞാനിങ്ങ് എൻ്റെ വീട്ടിലോട്ടൊന്ന് കയറി കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഇന്ന് ഒരുപാട് വീഡിയോസ് എനിക്ക് അല്ലാതെ എടുക്കാമായിരുന്നു, എനിക്ക് നാളെ അത് അപ്ലോഡ് ചെയ്യാമായിരുന്നു. പക്ഷേ എനിക്ക് വീഡിയോസ് ഒന്നും തന്നെ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ പോയി എൻ്റെ അച്ഛനെ കണ്ടു, എൻ്റെ അമ്മയെ കണ്ടു, എനിക്ക് ഒന്നും തന്നെ ചെയ്യാൻ പറ്റിയില്ല. കാര്യം എനിക്ക് ആ ഫോൺ എടുത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. കാര്യം ഉള്ള എടുത്ത വീഡിയോ എനിക്ക് എന്തുവാണ് എഡിറ്റ് ചെയ്യാൻ, ഇത് എനിക്ക് സേവ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇനി ബാക്കി എടുത്ത വീഡിയോസ് എന്നും കൂടെ എന്തെങ്കിലും കല്ലും നെല്ലും തിരിഞ്ഞിട്ട് ചെയ്യാമെന്ന് കരുതിയിരിക്കുകയാണ് കേട്ടോ. കാര്യം എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്നിട്ട് വേഗം നാത്തൂൻ്റെ വീട്ടിൽ വന്നു. പിന്നെ സ്റ്റോറി പോയിരുന്ന ഫോണിൻ്റെ കാര്യം ചോദിച്ചു. അതൊക്കെ എനിക്ക് വേണമെങ്കിൽ വീഡിയോ എടുക്കാമായിരുന്നു, പക്ഷെ അതൊന്നും തന്നെ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് നാത്തൂൻ്റെ വീട്ടിൽ വന്നു. ഇപ്പം സംസാരിക്കുമ്പോഴും വന്നിട്ട് കുറേ നേരമായിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു വീഡിയോ എടുത്തില്ല. കാര്യം ആകെ വിഷമത്തിലിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ചേച്ചി പറഞ്ഞു, എന്തിനാ നീ ഇരുന്ന് വിഷമിക്കുന്നത്, എന്തായാലും നമ്മൾ കുറച്ചൊക്കെ കഷ്ടപ്പെടും, അപ്പം പല രീതിയിലുള്ള എന്തുവാണ് പറയുന്നത് തടസ്സങ്ങൾ വരും, അതൊക്കെ നമ്മൾ നേരിട്ടല്ലേ പറ്റൂ എന്ന് പറഞ്ഞു.
അങ്ങനെ എല്ലാം ഒരുവിധം എനിക്കിന്ന് ചെയ്യാൻ പറ്റി. എന്തായാലും ഇതിന് ഉടനെ തന്നെ വേറൊരു സൊല്യൂഷൻ ഇത് കണ്ടുപിടിക്കണം. കാര്യം ഇനി അടുത്ത വീഡിയോസ് ഇടുമ്പോഴും ഇതിനൊക്കെയുള്ള എന്തെങ്കിലും പോരായ്മകൾ വന്നാൽ ഞാൻ വീണ്ടും പ്രശ്നമായി പോകും കേട്ടോ, ഞാൻ തളർന്നു പോകും. അപ്പോൾ തലേ ദിവസം ഇടാൻ വെച്ചിരുന്ന വീഡിയോസാണ്, അപ്പോഴെനിക്കിടാൻ പറ്റിയില്ല ഈ വീഡിയോ. അതായത് ഇപ്പം ഞാൻ പറയുന്ന വീഡിയോ എനിക്ക് തലേ ഇന്നലെ ഇടേണ്ടതാണ്, പക്ഷേ എനിക്കിടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് പോയി വന്ന് എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്ത് അതിനകത്തുള്ള പോരായ്മകളെല്ലാം ഇതാക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ വോയിസ് ഇടുന്നത്. അപ്പോൾ എന്നത്തെയും പോലെ ഞാൻ രാവിലെ തന്നെ ഉണർന്നു. നേരത്തെ തൊട്ട് മുമ്പ് പറഞ്ഞതിനകത്ത് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലുമായിട്ട് തോന്നിയിട്ടുണ്ടോ, വിഷമമായിട്ട് തോന്നിയിട്ട്, വിഷമമല്ല എന്തോ ചവറ് കാര്യങ്ങൾ പറയുന്ന പോലെ തോന്നിയിട്ടുണ്ടെങ്കിൽ എന്തുവാണ് കാണാതെ അങ്ങ് പൊയ്ക്കോളൂ കേട്ടോ. കാര്യം എനിക്കൊന്നും തന്നെ പറയാൻ പറ്റില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ അനുഭവത്തിലുള്ളൊരു കാര്യം, ഞാൻ വിഷമിച്ച കാര്യങ്ങൾ, നീ വിഷമിക്കുന്ന കാര്യങ്ങൾ എന്തിനാടി വന്ന് നീ ഇങ്ങനെ ഞങ്ങൾക്ക് ഞങ്ങളടുത്ത് വിളമ്പുന്നതെന്ന് പറയും. പക്ഷേ ഞാനിതിനെക്കുറിച്ച് അറിയുന്നവരാരെങ്കിലും ഉണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേന്നാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ രാവിലെയും കുറേയൊക്കെ വീഡിയോ കണ്ടു കാണുമല്ലോ. രാവിലെ തന്നെ എണീറ്റു, ആഹാരം ഉണ്ടാക്കി, മോന് നല്ല ദോശ ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് നല്ല കട്ടച്ചമ്മന്തി അരച്ചു. അതെല്ലാം ചെയ്തതിന് ശേഷം മോനെ കൊണ്ട് മൂത്തവനെ കൊണ്ട് ബസ് കയറ്റി വിട്ടു. അതെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് വീടിനകമൊക്കെ ഒന്ന് തൂത്തു തുടച്ചു. എനിക്കെന്തോ അങ്ങനെ ചില സമയത്ത് തോന്നും കേട്ടോ, രാവിലെ തന്നെ എല്ലാം അങ്ങ് ചെയ്യണമെന്ന്. അപ്പോൾ ഇളയ മോൻ കിടന്ന് ഉറങ്ങുകയാണ്. ആ അപ്പോഴേ തന്നെ ഞാൻ എന്താണ് വാഷിംഗ് മെഷീൻ തുണിയൊക്കെ അങ്ങ് കഴുകാനിട്ട് കേട്ടോ. എന്നിട്ട് വീടിൻ്റെ മുറ്റമൊക്കെ അങ്ങ് ഒക്കെ അങ്ങ് തൂത്തു. എനിക്ക് സത്യം പറഞ്ഞാൽ വീണ്ടും ടെൻഷനാണ് കേട്ടോ, ഇനി നാളെ എന്ത് സംഭവിക്കും, മുൻകൂട്ടിയുള്ള കാര്യങ്ങൾ എന്താണെന്ന് ആർക്കും പറയാൻ പറ്റില്ല. എങ്കിലും പറയുകയാണ് കേട്ടോ, നാളെ ഇനി എന്തുവാണ് വീഡിയോ ഇടുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെയുള്ള ടെൻഷൻ എനിക്കിപ്പം തന്നെ ആദ്യമായിട്ട് വയ്യ കേട്ടോ. അങ്ങനെയൊക്കെയുള്ള ടെൻഷൻ എനിക്ക് എനിക്കല്ലെങ്കിലും പൊതുവെ ഞാൻ ടെൻഷൻ്റെ ആളാണ്. പൊതുവേ ടെൻഷൻ്റെ ആളെന്ന് വെച്ചാൽ ഞാൻ പൊതുവേ ടെൻഷൻ്റെ ആളാണ് കേട്ടോ. ചെറിയ കാര്യം മതി, ഞാൻ വലുതിലോട്ടങ്ങ് ചിന്തിച്ചു പോകും. അത് വളരെ മോശമായൊരു സ്വഭാവമാണ് എന്നെനിക്കറിയാം. എങ്കിലും ഞാൻ പറയുകയാണ് കേട്ടോ, എനിക്ക് എനിക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ ഇതെന്നല്ല, ഇപ്പം ഈ ഒരു കാര്യം മറ്റുള്ളവർക്ക് കേൾക്കുമ്പോൾ നിസ്സാരമെന്ന് വെച്ചാൽ വെറും വെറും ലോക്കൽ കേസ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എന്നെ സംബന്ധിച്ച് അല്ലാത്ത കാര്യങ്ങളായിക്കോട്ടെ, മക്കൾ സ്കൂളിൽ പോകുന്നു, മക്കൾ സ്കൂളിൽ പോയിട്ട് വരുന്ന ആ ഒരു സമയം കഴിഞ്ഞിട്ട് കണ്ടില്ലെങ്കിൽ പിന്നെ എൻ്റെ നെഞ്ചിൽ തീയാ കേട്ടോ. തീയെന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ അപ്പോഴെനിക്ക് തലയൊക്കെ കറങ്ങാൻ വരുന്നൊരു സമയം ഞാൻ പിന്നെ ആ ബസ് സ്റ്റോപ്പിൽ പോയി നിന്ന് ആ ബസ്സുകൾ പോകുന്ന സമയം അത്രയും നോക്കും. ഒരു അതിൻ്റെ ഒരു പരിധിയും കൂടെ കഴിഞ്ഞാലുണ്ടല്ലോ ഞാൻ വീണ്ടും എന്താ സ്കൂളിലെ ടീച്ചറെയോ ക്ലാ അല്ലെങ്കിൽ ട്യൂട്ടോറിയൽ സാറിനെയോ ഒക്കെ ഒന്ന് കോണ്ടാക്ട് ചെയ്യും കേട്ടോ. എനിക്കങ്ങനെ ഭയങ്കരമായിട്ട് എനിക്ക് പൊതുവേ, അതായതൊരു നമ്മൾ സ്വന്തമായിട്ട് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ടെൻഷനും എൻ്റെ എൻ്റെ തലചുറ്റൊക്കെ വരുമ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഇതും സ്വന്തമായിട്ട് തന്നെ മാറ്റേണ്ട ഒരു കാര്യമാണ്. അതല്ലാതെ ആരും തന്നെ ഇതിനകത്ത് ഇടപെടാൻ വരത്തില്ല. സ്വന്തമായിട്ട് തന്നെ മാറ്റിയെടുക്കണം. എൻ്റെ അമ്മ എപ്പോഴും പറയും കേട്ടോ, അമിതമായിട്ട് നീ ടെൻഷൻ അടിക്കരുത്, ടെൻഷൻ അടിച്ച് നീ വല്ല തലചുറ്റി വ-, എനിക്ക് ടെൻഷൻ അടിച്ച് അപ്പോഴേ ഞാൻ തലചുറ്റി വീഴും കേട്ടോ. തലചുറ്റി വല്ലതും വീണ് കഴിഞ്ഞാൽ നീയും കുഞ്ഞുങ്ങളും മാത്രമേ ഉള്ളൂ, അമ്മ ഇവിടെ എത്തണ്ടേ, അതുവരെ അമ്മ ഓടി എത്തണ്ടേ, അവിടെ മക്കൾ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? എനിക്ക് നിസ്സാര കാര്യങ്ങൾ മതി കേട്ടോ. ഏട്ടൻ തന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് വിളിച്ചില്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ എനിക്ക് വീണ്ടും വീണ്ടും ടെൻഷനാണ്. ഓ ഭയങ്കര ടെൻഷൻ ആ വിളിച്ച് സംസാരിക്കുന്നത് വരെ. അതുപോലെ തന്നെ എൻ്റെ അമ്മയെ വിളിച്ചില്ലെങ്കിൽ, അമ്മ എടുത്തില്ലെങ്കിൽ അച്ഛനോ അല്ലെങ്കിൽ എൻ്റെ വലിയേട്ടനും കൊച്ചേട്ടനോ ഒക്കെ എന്നെ എന്തുവാണ്, നമുക്കിപ്പോൾ അവരെ അവരെ വിളിച്ചിട്ട് കുറച്ച് ദിവസമായി, അല്ലെങ്കിൽ അങ്ങോട്ട് വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിലോ. അതുമാത്രമല്ല ആ അമ്മ പറയും ഇന്ന് വലിയേട്ടൻ ജോലി കഴിഞ്ഞിട്ട് വന്നില്ല, കുറേ ലേറ്റ് ആവുന്നുണ്ട്, വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഞാനും അവിടെ ഇരുന്ന് ടെൻഷൻ അടിക്കും. അപ്പോൾ ഞാൻ പറയണം, മൊത്തത്തിൽ എനിക്ക് ടെൻഷൻ എന്ന് പറയുന്നത് ഭയങ്കര ഇതാണ് കേട്ടോ. മക്കൾക്ക് വല്ല പനിയോ അസുഖങ്ങളൊക്കെ വന്നാലും എനിക്ക് ഭയങ്കര ടെൻഷനാണ്. എൻ്റെ കുഞ്ഞിലെ എൻ്റെ ഇളയ മോൻ ഇങ്ങനെ കരഞ്ഞപ്പോൾ അങ്ങ് ശ്വാസം അങ്ങ് പിടിച്ചു കേട്ടോ. അവൻ വീഴുന്നതിന് അവൻ ഇങ്ങനെ ശ്വാസം പിടിക്കുന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ കേട്ടോ. ഞാനവിടെ തലചുറ്റി വീണു, തല തലചുറ്റി വീണു. അങ്ങനെ ഒരുപാട് കേസുകൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഞാൻ എങ്ങനെയാണ് എന്ന് നിങ്ങളെ അറിയിക്കുകയല്ല, ഞാൻ എൻ്റെ ക്യാരക്ടറാണ് കേട്ടോ പറയുന്നത്. കാര്യം ഞാനൊരു എനിക്ക് എല്ലാത്തിനും ഒരു പേടി, നൂറ് വട്ടം ഒരു കാര്യം ഞാൻ നൂറ് വട്ടം ചിന്തിച്ച് ചെയ്യുന്ന ഒരാൾ തന്നെയാണ് കേട്ടോ. ചിലപ്പോൾ ചില സാഹചര്യത്തിൽ ചിലപ്പോൾ എന്തുവാണോ ഒന്നും മിണ്ടാതെ ഇരിക്കും, എങ്കിലും ഞാൻ നൂറ് വട്ടം ഞാൻ ചിന്തിക്കും കേട്ടോ. ഇന്ന് തന്നെ ഞാൻ ആ സ്റ്റോറി പോയെന്ന് പറഞ്ഞില്ലേ, എനിക്ക് അവരത് ഡിലീറ്റ്, അവരത് അൺഇൻസ്റ്റാൾ ചെയ്തെങ്കിലുണ്ടല്ലോ എൻ്റെ കാര്യം തീർന്നേനെ കേട്ടോ. എനിക്കിപ്പോൾ ഇനി നിങ്ങളോട് ഒരിക്കലും സംസാരിക്കാൻ പറ്റത്തില്ല, എൻ്റെ ചാനലിൽ എന്തെങ്കിലും സംഭവിച്ചേനെ. അതുകൊണ്ട് ഞാൻ ആ സമയത്ത് വേണ്ട എന്ന ആ ഒരു പറച്ചിലിൽ വേണ്ട എന്നും പറഞ്ഞ് ഞാൻ ആ ഫോൺ വാങ്ങിച്ചുകൊണ്ട് വന്നതിലോടാണ് കേട്ടോ എനിക്ക് ഇച്ചിരിയെങ്കിലും ഇപ്പോൾ ഒക്കെ ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റിയത്. അല്ലെങ്കിൽ നാളെ തൊട്ട് എനിക്ക് നിങ്ങളിലോട്ട് എൻ്റെ വീഡിയോസ് എത്തിക്കാനോ ഒന്നും പറ്റത്തില്ലായിരുന്നു. കുറേ പോരായ്മകൾ, അറിവുകേടുകൾ എനിക്കിപ്പോഴും ഉണ്ട് കേട്ടോ. എനിക്കിതിനെക്കുറിച്ച് ഈ ഈ ചാനൽ കൊണ്ടുപോകുന്നു, എഡിറ്റ് ചെയ്യുന്നു, അതൊക്കെ ഞാൻ പഠിച്ചു. ഞാൻ എൻ്റെ മുമ്പുള്ള വീഡിയോസിലൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എനിക്കൊന്ന് എഡിറ്റ് ചെയ്യാൻ കൂടി അറിയത്തില്ല. ഞാൻ ഈ ചാനൽ തുടങ്ങണമെന്ന് കരുതി ഞാൻ എല്ലാം നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ വീഡിയോസ് എഡിറ്റ് ചെയ്തത്. ഇപ്പോൾ എഡിറ്റ് ചെയ്യും, വോയിസ് ഇടുകയും അതിൽ അപ്ലോഡ് ചെയ്യുകയും ഒക്കെ ഞാൻ ചെയ്യുന്നുണ്ട് തനിയെ. പക്ഷേ ഇതിനപ്പുറത്തോട്ട് കുറേ കാര്യങ്ങളുണ്ടെന്നുള്ളത് ഓരോ തവണ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് കേട്ടോ എനിക്ക് അറിയാൻ പറ്റുന്നത്. എന്തെങ്കിലും ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ അറിയാമെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് ഇതിനകത്ത് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റിലൂടെ എല്ലാം ഒന്ന് അറിയിച്ചാൽ വളരെ നന്നായിരുന്നു. അങ്ങനെ എന്താണ് ഇതെല്ലാം കഴിഞ്ഞ് എൻ്റെ ഇളയ കുട്ടിയും കൊണ്ട് ഞാൻ സ്കൂളിൽ പോയതിന് ശേഷം എൻ്റെ കൂട്ടുകാരിയുടെ അടുത്ത് പോയിട്ടോ, നിസ്തുലയുടെ അടുത്ത്. അപ്പോൾ അവൾ ചെന്നിട്ടുണ്ടല്ലോ, ഒരു വന്നപ്പോൾ ഒരു ഓറഞ്ച് എടുത്തു തന്നു, നല്ല മധുരമാടി തിന്നാനെന്ന്. എൻ്റെ ദൈവമേ, ഞാൻ തിന്നതും ഉണ്ടല്ലോ പുളിച്ച് പുളി കൊണ്ട് വയ്യ, ഇതാണോ നല്ല ഓറഞ്ചെന്ന് ഞാൻ അവളുടെ അടുത്ത് ചോദിച്ചു കേട്ടോ. കാര്യം ഭയങ്കര പുളി, കോടം പുളി എന്ന് പറയത്തില്ല, അതുപോലത്തെ പുളിയായിരുന്നു കേട്ടോ. അവൾ കഴിച്ചില്ല സത്യം പറഞ്ഞാൽ. അത് ഓറഞ്ചെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ഓറഞ്ച് പോലെ മൊസമ്പി പോലെ ഇരിക്കുന്ന ആ ഒരു സാധനം. അതെല്ലാം കഴിച്ചിട്ട് ഒരെണ്ണേ കഴിച്ചുള്ളൂ. അതെല്ലാം കഴിച്ചിട്ട് ഞാൻ മീൻ വാങ്ങിക്കാൻ വന്നു. മീനിന് ഭയങ്കര വില. ഞാൻ പക്ഷേ അയില വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു, ഭയങ്കര വില കേട്ടോ. അയില വാങ്ങിച്ചില്ല. അതിന് പകരം ഞാൻ വേറൊരു മീൻ വാങ്ങിച്ചു. അതിൻ്റെ പേരെനിക്കറിയില്ല, ഞാൻ എനിക്കറിയില്ലത്. അതുകൊണ്ട് ഞാൻ എന്തുവാണ് കട്ടൊക്കെ ചെയ്ത് വെച്ചു, പക്ഷേ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അത് മാത്രമല്ല, ഇന്ന് മക്കൾക്ക് സ്കൂളിൽ കൊടുത്ത്, ഇതിപ്പോൾ തലേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റ് ചെയ്ത കാര്യങ്ങളൊന്നും തന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് വീഡിയോ എടുക്കാൻ വയ്യ. കാര്യം ഒന്ന് ഇതാവുന്നില്ല, ഒന്ന് ഇന്നലെ തന്നെ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് എന്ത് ചെയ്യും എന്നുള്ള ടെൻഷനിലിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ വീട്ടിൽ വന്നതും നാത്തൂൻ്റെ വീട്ടിൽ വന്നതും ഒന്നും എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റാത്തത് കേട്ടോ. അത്രയ്ക്ക് ടെൻഷൻ എന്ന് വെച്ചാൽ അത്രയ്ക്ക് അമ്മാതിരി ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക്. എന്നിട്ട് എന്താണ്, കുറേ തുണികൾ ഞാൻ പറഞ്ഞില്ലേ കഴുകാനുണ്ട്, കഴുകിയിട്ടിട്ടുണ്ട്, അത് മടക്കി വെച്ചിട്ടില്ല എന്നങ്ങനെ തൂത്തുവാരി എല്ലാം വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഓരോ റൂമും ഞാൻ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് വാഷിംഗ് മെഷീനകത്തിട്ട് കഴുകും. ഞാൻ മെഷീനകത്തിട്ട് കൂടുതലും ഞാൻ വാഷിംഗ് മെഷീനിൽ ബെഡ്ഷീറ്റ് ഇട്ടാണ് കേട്ടോ കഴുകുന്നത്. അല്ലാത്ത തുണികളെല്ലാം ഞാൻ ഇതാക്കും. പക്ഷേ എന്താണ് ബെഡ്ഷീറ്റ് ഞാൻ മെഷീനകത്തിട്ടേ കഴുകൂ. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. അത് ഞാൻ കഴുകുന്നതിനേക്കാളും നല്ലത് മെഷീൻ തന്നെയാണ് കേട്ടോ കഴുകുന്നത് നല്ലത്. എന്തൊക്കെയോ അങ്ങ് പറയുകയാണ്, ചില വാക്കുകളൊക്കെ ഇടറിപ്പോകുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, സ്ഥിരം ഞാനിരുന്ന് വോയിസ് ഇടുന്ന എൻ്റെ റൂമും എൻ്റെ ആ കാല് വെക്കുന്ന ആ മേശയും ഒന്നുമല്ല. ഇപ്പം ഞാൻ നാത്തൂൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ഒരു ഇതൊക്കെ ഉണ്ട്. റൂമിനകത്തിരുന്ന് സംസാരിക്കുമ്പോൾ റോഡിലൂടെ പോകുന്ന വണ്ടിയെ നോക്കുന്നുണ്ട്, പിന്നെ പട്ടി എന്നെ കൂടെ കൂടെ നോക്കുന്നുണ്ട്, കുരയ്ക്കണോ വേണ്ടത്, ഈ കുരയ്ക്കല്ലേന്ന് ഞാൻ ഈ വോയിസ് ഇടുന്ന കൂട്ടത്തിൽ തന്നെ മനസ്സിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അത് എന്താണ് ഒരു ഏകദേശം ഒരു രണ്ടര മണിക്കൂറോളം ഞാൻ കിടന്ന് ഉറങ്ങിയതിന് ശേഷം ഒരു മുട്ടയും പൊരിച്ച് ചോറുണ്ണാന്ന് കരുതി കേട്ടോ. മുട്ട എനിക്ക് ഭയങ്കര ഇഷ്ടം തന്നെയാണ് കേട്ടോ. അങ്ങനെ രാവിലത്തെ കറി എന്തുവായിരുന്നു, എന്തോ കോവയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ മീൻ കറി, പിന്നെ ചമ്മന്തി, പിന്നെ മുട്ട പൊരിച്ചത്. ഞാൻ ഒരു ഒരു തവി ചോറും മുട്ട പൊരിച്ചത്, ഇച്ചിരി കോവയ്ക്ക മെഴുക്ക് പുരട്ടി, ഇച്ചിരി ചോറും കൂടെ എടുത്ത് ഞാൻ കാര്യമായിട്ടിരുന്നു കഴിച്ചിട്ട് ആസ്വദിച്ച് തന്നെയാണ് ഭക്ഷണം കഴിക്കുന്നത്. ഭക്ഷണം എപ്പോഴും ആസ്വദിച്ച് തന്നെയല്ലേ കഴിക്കുന്നത്. നല്ല രുചി, നല്ല രുചിയാണ് കേട്ടോ. ഞാൻ വേഗം അങ്ങ് കട്ട് ചെയ്തു കേട്ടോ. പട്ടി ഭയങ്കരമായിട്ട് കുര കുരച്ചിട്ടുണ്ട്. വേഗം അങ്ങ് കട്ട് ചെയ്തു കേട്ടോ. ഞാൻ പറഞ്ഞത് വീണ്ടും കേട്ടിട്ടാണ് ബാക്കി അങ്ങോട്ട് പറഞ്ഞു തുടങ്ങിയത്. അങ്ങനെ ആസ്വദിച്ചൊക്കെ ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് മോനെ വിളിക്കാൻ പോകണം. അങ്ങനെയൊക്കെയുള്ള വൈകിട്ട് കുറച്ച് പരിപാടികളുണ്ട്. കുറേ നേരം ഉറങ്ങി എണീറ്റത് കൊണ്ട് കുറച്ച് ഇച്ചിരി എന്തുവാണ് ശരീരത്തിനൊക്കെ ഒരു ആശ്വാസമുണ്ട് കേട്ടോ. എന്നിട്ട് മോൻ വന്നപ്പോൾ ഞാൻ ദേ ഒരു ചായയൊക്കെ ഇട്ടെടുത്ത് ഒരു പ്രത്യേകതരം കേക്ക് കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ പാൽ തിളച്ച് പൊങ്ങി കാപ്പി ഇടാനായിട്ട് വെച്ചത് ഓടിപ്പോയങ്ങ് ഓഫ് ചെയ്തു. മോന് വാങ്ങിച്ചതാണ് കേട്ടോ. ഞാൻ ഒരെണ്ണം തിന്ന് നോക്കി. പക്ഷേ കേട്ടോ മധുരവും നല്ല ടേസ്റ്റും ഉണ്ട്. പക്ഷേ ഒരു മുട്ട കൂടുതലാണോ എന്നറിയാൻ വയ്യ. മുട്ട ഒരുപാട് വെച്ചുള്ള കേക്ക് നമുക്ക് കഴിക്കുമ്പം കൂടുതലായിട്ട് അറിയാൻ പറ്റില്ലേ, അങ്ങനെ ഒരു തരം. എന്നിട്ട് കാര്യമായിട്ടുള്ള സ്ഥിരം എൻ്റെ കലാപരിപാടികൾ തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല കേട്ടോ. എനിക്ക് എനിക്ക് ഇതൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഞാനിപ്പം വളരെ സത്യമായിട്ട് ഞാൻ രണ്ട് മൂന്ന് വീഡിയോയിൽ പറഞ്ഞു, നിങ്ങൾ എത്രമാത്രം ഇത് കണ്ട് കാണുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനിപ്പം എന്നെയും ഈ shinisays എന്ന് പറഞ്ഞ് എൻ്റെ ചാനലിനെയും ഞാൻ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ. ഞാൻ തന്നെ ഇരുന്ന് നോക്കുമേ, ഇത്രയൊക്കെ കാര്യങ്ങൾ ഞാൻ ചെയ്യൂ. എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, പേരൊന്നും പറയുന്നില്ല. അവൾ എന്നെ രണ്ട് മൂന്ന് ദിവസം മുമ്പ് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ചോദിക്കണം, നിനക്ക് ഇത്രയും മാത്രം ജോലിയുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്യുന്ന ജോലിയുടെ ഒരു അര ശതമാനം മാത്രമേ ഞാൻ ആ വീഡിയോസിൽ കാണിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആണോ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, ആ എന്തായാലും കാര്യങ്ങൾ നടക്കട്ടെടി, എന്തായാലും വീട്ടുകാര്യങ്ങളെങ്കിലും കാണാൻ പറ്റുന്നല്ലോ എന്ന്. അതാ തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പേരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ട് എന്നും കൂടെ ഒരു തോന്നൽ വന്നപ്പോൾ വീണ്ടും എനിക്ക് എനർജി ആയിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് കുളിച്ച് വന്ന് മോനെ ഇരുന്ന് പഠിപ്പിക്കാൻ തുടങ്ങി. കാര്യം മൂത്ത മോന് നൈറ്റ് ക്ലാസ് ഉണ്ട്. അവനെ ഇനി ഇവനെ പഠിപ്പിച്ചിരുത്തിയതിന് ശേഷം വേണം, ആഹാരമൊക്കെ കൊടുത്തിരുത്തിയതിന് ശേഷം വേണം കേട്ടോ മോനെ എനിക്ക് വിളിക്കാൻ പോകാൻ. അവൻ ഏകദേശം ഒരു ഒൻപത് മണിയാവും. ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് നൈറ്റ് വിളിക്കാൻ പോകുന്നതൊക്കെ. അങ്ങനെ പിന്നെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് കുറേ കിഴുക്കുമൊക്കെ കൊടുക്കേണ്ടി വരും ചില സമയത്ത്. സഹനശക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എൻ്റെ. അങ്ങനെ കുറേ നേരമൊക്കെ അവിടെ ഇരുന്ന് അവൻ്റെ കൂടെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു. അവന് ഫുഡൊക്കെ കൊടുക്കാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കി. അങ്ങനെ അവന് ഫുഡും കൊടുത്ത് കുറേ നേരം അവൻ അവിടെ നിന്ന് പഠിച്ചതിന് ശേഷം കളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. സ്കേറ്റിങ്ങും ഒക്കെ ചവിട്ടി അവിടെ നിന്നു. അപ്പോൾ പിന്നെ മൂത്തവനെ വിളിക്കാൻ സമയമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ്.